സ്പാർക്ക് പ്ലഗ് പരാജയത്തിന്റെ ലക്ഷണങ്ങൾ. ഒന്ന്, എഞ്ചിൻ സ്റ്റാർട്ടിംഗ് ബുദ്ധിമുട്ട്. ഒരു പരാജയപ്പെട്ട സ്പാർക്ക് പ്ലഗ് പലപ്പോഴും ദുർബലമോ അസ്ഥിരമോ ആയ സ്പാർക്ക് സൃഷ്ടിക്കുന്നു. ഇത് എഞ്ചിന് വായുഇന്ധന മിശ്രിതം കത്തിക്കാൻ ബുദ്ധിമുട്ടാക്കുന്നു. ഇത് നീണ്ട ക്രാങ്കിംഗ് സമയത്തിന് കാരണമാകുന്നു, പ്രത്യേകിച്ച് തണുപ്പ് ആരംഭിക്കുമ്പോൾ. ദുർബലമോ തെറ്റായതോ ആയ പ്ലഗുകൾ കാരണം ഒന്നിലധികം സിലിണ്ടറുകൾ ശരിയായി കത്തിക്കാൻ പാടുപെടുന്നതിനാൽ കഠിനമായ സാഹചര്യങ്ങളിൽ വാഹനം പൂർണ്ണമായും സ്റ്റാർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടിയേക്കാം. രണ്ട്, എഞ്ചിൻ മിസ്ഫയറിംഗും റഫ് ഐഡ്ലിംഗും. ഒരു മോശം സ്പാർക്ക് പ്ലഗിന്റെ ഏറ്റവും സാധാരണമായ ലക്ഷണങ്ങളിലൊന്ന് എഞ്ചിൻ മിസ്ഫയറിംഗ് ആണ്, അവിടെ ഒരു സിലിണ്ടർ ശരിയായ സമയത്ത് കത്തിക്കുന്നതിൽ പരാജയപ്പെടുന്നു. ഇത് ഐഡ്ലിംഗിലായിരിക്കുമ്പോൾ എഞ്ചിൻ കുലുങ്ങാനോ വൈബ്രേറ്റ് ചെയ്യാനോ കാരണമാകുന്നു. നിങ്ങൾക്ക് ഏറ്റക്കുറച്ചിലുകളുള്ള ആർ പി എമ്മുകൾ, ജെർക്കി എഞ്ചിൻ സ്വഭാവം എന്നിവ അനുഭവപ്പെടാം. തുടർച്ചയായ മിസ്ഫയറുകൾ ഒടുവിൽ കാറ്റലിറ്റിക് കൺവെർട്ടറിനെ നശിപ്പിക്കും. മൂന്ന്, മോശം ആക്സിലറേഷനും പവർ നഷ്ടവും. ദുർബലമായ സ്പാർക്ക് പ്ലഗുകൾ ഇന്ധനം കാര്യക്ഷമമായി കത്തിക്കാനുള്ള എഞ്ചിന്റെ കഴിവ് കുറയ്ക്കുന്നു. ഇത് മോശം ആക്സിലറേഷനും ശ്രദ്ധേയമായ പവർ നഷ്ടത്തിനും കാരണമാകുന്നു. ത്രോട്ടിൽ ഇൻപുട്ട് സമയത്ത് വാഹനം മടിക്കുകയോ കുന്നുകൾ കയറുമ്പോൾ മന്ദത അനുഭവപ്പെടുകയോ ചെയ്തേക്കാം. ഡ്രൈവർമാർ പലപ്പോഴും ഇതിനെ എഞ്ചിൻ ബുദ്ധിമുട്ടുന്നു അല്ലെങ്കിൽ ശരിയായി വലിക്കുന്നില്ല എന്ന് വിശേഷിപ്പിക്കുന്നു, പ്രത്യേകിച്ച് കനത്ത ലോഡ് അല്ലെങ്കിൽ അതിവേഗ ഡ്രൈവിംഗ് സമയത്ത്. നാല്, ഇന്ധനക്ഷമത കുറയ്ക്കുക. തെറ്റായ സ്പാർക്ക് പ്ലഗുകൾ അനുയോജ്യമായ വായുഇന്ധന മിശ്രിതത്തെ തടസ്സപ്പെടുത്തുന്നു. ഇത് എഞ്ചിൻ കൺട്രോൾ യൂണിറ്റിനെ കൂടുതൽ ഇന്ധനം ഇഞ്ചക്ട് ചെയ്യാൻ നിർബന്ധിതമാക്കുന്നു. ഇത് ഉയർന്ന ഇന്ധന ഉപഭോഗത്തിനും മൈലേജ് കുറയ്ക്കുന്നതിനും കാരണമാകുന്നു. ഇന്ധനം പൂർണ്ണമായും കത്തിക്കാത്തതിനാൽ അതേ ഔട്ട്പുട്ട് നൽകാൻ എഞ്ചിൻ കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടതുണ്ട്. ഇത് ഇന്ധന ഉപയോഗവും പ്രവർത്തന ചെലവും വർദ്ധിപ്പിക്കുന്നു. അഞ്ച്, വർദ്ധിച്ച എഞ്ചിൻ ശബ്ദവും എക്സ്ഹോസ്റ്റ് പ്രശ്നങ്ങളും. മോശം സ്പാർക്ക് പ്ലഗുകൾ അനുചിതമായ ജ്വലനത്താൽ നോക്കിംഗ്, പിങ് അല്ലെങ്കിൽ പോപ്പിംഗ് പോലുള്ള അസാധാരണ എഞ്ചിൻ ശബ്ദങ്ങൾക്ക് കാരണമാകും. കത്താത്ത അധിക ഇന്ധനം എക്സ്ഹോസ്റ്റിൽ പ്രവേശിച്ച് കറുത്ത പുകയോ ശക്തമായ ഇന്ധന ദുർഗന്ധമോ സൃഷ്ടിക്കും. എഞ്ചിൻ പതിവിലും കൂടുതൽ വൈബ്രേറ്റ് ചെയ്തേക്കാം, പ്രത്യേകിച്ച് ആക്സിലറേഷൻ സമയത്ത്. ഇത് ജ്വലന പ്രക്രിയ അസ്ഥിരമാകുന്നതായി സൂചിപ്പിക്കുന്നു.